ഒടുവിൽ അണ്ണാ ഹസാരെ വാ തുറന്നിരിക്കുന്നു. അഴിമതിക്കെതിരെ ശബ്ദമുയർത്തുന്നു എന്ന വ്യാജ ലേബലുണ്ടാക്കി കോൺഗ്രസ് സർക്കാരിനെ താഴെയിറക്കിയ പ്രധാനിയാണ് അണ്ണാ ഹസാരെ. ആം ആദ്മി നേതാക്കൾ അഴിമതിയുടെ പേരിൽ ജയിലടക്കപ്പെട്ടപ്പോൾ ഒരു അക്ഷരം മിണ്ടാതിരുന്ന അണ്ണാ ഹസാരെ ഒടുവിൽ അരവിന്ദ് കെജ്രിവാൾ രാജിപ്രഖ്യാപനം നടത്തിയപ്പോൾ മെല്ലെ അഭിപ്രായം പറയാൻ പൊങ്ങി വന്നിട്ടുണ്ട്. ഒരിക്കലും രാഷ്ട്രീയത്തിൽ ഇറങ്ങരുതെന്ന് കെജ്രിവാളിനോട് പറഞ്ഞിരുന്നതായും എന്നാൽ ഇപ്പോൾ പ്രതീക്ഷിച്ചത് സംഭവിച്ചു എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കെജ്രിവാളിന്റെ രാജിപ്രഖ്യാപനത്തോട് പ്രതികരിക്കുകയായിരുന്നു അണ്ണാ ഹസാരെ. രാഷ്ട്രീയത്തിൽ ഇറങ്ങരുതെന്ന് കെജ്രിവാളിനോട് നേരത്തെ തന്നെ പറഞ്ഞതാണ്. സമൂഹത്തെ സേവിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിർദ്ദേശിച്ചു. അങ്ങനെയെങ്കിൽ അദ്ദേഹം മഹാനാവുമായിരുന്നു. തങ്ങൾ ഒരുപാട് കാലം ഒരുമിച്ചുണ്ടായിരുന്നു. രാഷ്ട്രീയത്തിൽ ഇറങ്ങരുതെന്ന് പലതവണ താൻ പറഞ്ഞു. എന്നാൽ അദ്ദേഹം കേട്ടില്ല. ഇപ്പോൾ സംഭവിക്കാനുള്ളത് സംഭവിച്ചിരിക്കുന്നു എന്നതാണ് അണ്ണാ ഹസാരെ പറഞ്ഞത്. അണ്ണാ ഹസാരെയുടെ വാക്കുകൾ നോക്കിയാൽ തന്നെ മനസ്സിലാകും കെജ്രിവാളിന്റെ അധികാരമോഹം എത്രത്തോളം ഉണ്ടെന്ന്. ഒന്നുകിൽ അണ്ണാ ഹസാരെയെ മുന്നിൽ നിർത്തി കെജ്രിവാൾ കളിപ്പിച്ചു, അല്ലെങ്കിൽ രണ്ടുപേരും ജനങ്ങളെ വിഡ്ഢികളാക്കി. ഇതിലേതെങ്കിലും ഒന്നാണ് ഡൽഹിയിൽ അന്ന് സംഭവിച്ചിരിക്കുന്നത്. അന്നത്തെ ആ ട്രെൻഡിൽ ആം ആദ്മി കത്തിക്കയറുകയായിരുന്നു. അതിൽ പിടിച്ച് അരവിന്ദ് കെജ്രിവാളും കയറി. അങ്ങനെയാണ് രണ്ടു സംസ്ഥാനങ്ങൾ ആം ആദ്മി പാർട്ടി പിടിച്ചെടുക്കുന്നത്. ഏതായാലും കെജ്രിവാൾ ഇപ്പോൾ രാജിവെക്കാൻ ഒരുങ്ങുകയാണ്. ഇപ്പോഴത്തെ അണ്ണാ ഹസാരെയുടെ വരവ് കെജ്രിവാളിനെ രക്ഷിക്കാൻ വേണ്ടിയാണോ എന്നത് വരും നാളുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
मैं पहले से ही बता रहा था, राजनीति में नहीं जाना, समाज की सेवा करो, बहुत बड़ा आदमी बन जाएगा। कई साल हम लोग साथ में थे, उस टाइम बार बार मैं कह रहा था कि राजनीति में नहीं जाना, समाज सेवा ये अपने जीवन में आनंद देती है, वो आनंद में डूबे रहा। लेकिन उसके दिल में ले लगा, वो बात आई नहीं। और आज जो होना था वो हो गया।